നമസ്കാരം. മൺമറഞ്ഞ കലാകാരൻ കൊല്ലം സുധിക്കായി നിർമ്മിച്ച വീട് പൂർത്തീകരിച്ചിരിക്കുകയാണ്. കെ എച്ച് ഡി ഇ സി ഗ്രൂപ്പാണ് വീട് നിർമ്മിച്ച് പൂർത്തിയാക്കിയിരിക്കുന്നത്. ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചിന് രാവിലെ പത്ത് മണിക്ക് ശേഷം ഇതിൻ്റെ താക്കോൽ സുധിയുടെ ഭാര്യ Renu വിന് കൈമാറുന്നതാണ്. എന്തായാലും നമുക്ക് ഈ ചെറിയ കൊട്ടാരത്തിലെ കാഴ്ചകളൊക്കെ കാണാം, വിശേഷങ്ങളൊക്കെ കേൾക്കാം. നമ്മൾ ആദ്യം ഇങ്ങോട്ട് വാതിൽ തുറന്ന് കയറുന്നത് ലിവിങ് റൂമിലേക്കാണ്. ഇവിടെ മനോഹരമായൊരു സോഫ സെറ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് നല്ല പ്രൈവസി ഉണ്ട്. അതായത് മറ്റു റൂമുകളിലേക്കൊന്നും ഇവിടെ ഇരിക്കുന്നവർക്ക് കാഴ്ച എത്തിപ്പെടില്ല. ആ രീതിയിലാണ് ഇവിടെ ഈ ലിവിങ് റൂമും തയ്യാറാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഒരു ആൻഡ്രോയിഡ് ടി വി തന്നെയാണ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. ആ സോഫയിൽ ഇരുന്നു കൊണ്ട് ഇരുന്ന് നല്ല നല്ല അടിപൊളിയായിട്ടിരുന്ന് കാണാം. നല്ല മനോഹരമായൊരു ടി വിയാണ് ഇവിടെ ഒരുക്കി വെച്ചിരിക്കുന്നത്. അതിൻ്റെ പുറകിൽ നല്ലൊരു ടെക്സ്ചറും കൊടുത്തിട്ടുണ്ട്. അത് കൂടുതൽ മനോഹരമാക്കുന്നുണ്ട്. മുകളിൽ വെന്റിലേഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. വെളിച്ചം അകത്തേക്ക് വരും. അതുപോലെ തന്നെ വായു നല്ല രീതിയിൽ അകത്തേക്ക് വരുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. മുകൾ ഭാഗം ഓടായതുകൊണ്ട് തന്നെ അകത്ത് എപ്പോഴും നല്ല തണുപ്പായിരിക്കും. ലിവിങ് റൂമിൽ നിന്ന് നമ്മൾ നേരെ എത്തിയത് ഡൈനിങ് ഏരിയയിലേക്കാണ്. ഡൈനിങ് ഏരിയയിൽ എത്തുമ്പോഴത്തേക്ക് ഇവിടെ ഒരു മനോഹരമായ ഡൈനിങ് ടേബിളും ചെയറുമുണ്ട്. അതിന് തൊട്ട് മുകളിലായി സസ്നേഹം കെ എഫ് ടി യു എന്ന് പറഞ്ഞിട്ട് ഒരു സംഘടന, അത് ഈ ടൈല് വർക്കൊക്കെ സൗജന്യമായി ചെയ്തു കൊടുത്ത തൊഴിലാളികളുടെ ഒരു സ്നേഹമാണ്, അവരുടെ സംഘടനയാണ്. അവരാണ് ഗ്രാനൈറ്റിൽ കൊല്ലം സുധിയുടെ ഒരു ചിത്രം ആലേഖനം ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. ടൈലിൻ്റെ വർക്കൊക്കെ മനോഹരമായി സൗജന്യമായി ചെയ്തു കൊടുത്തതാണ് അവർ. അവരുടെ ഒരു സ്നേഹമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. എന്തായാലും ഇവിടെ ഒരു കർട്ടൻ, വലിയ ഒരു ജനാല, വിൻഡോ ഉണ്ട്. പിന്നീട് ഇപ്പുറത്ത് ഒരു ടെക്സ്ചർ കൊടുത്തിട്ടുണ്ട്. ഈ ടെക്സ്ചറിൻ്റെ ഇവിടെയായിട്ട് ഇൻവെർട്ടർ വെക്കുവാനായിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
ഡൈനിങ് ഏരിയയിൽ നിന്നും നമുക്ക് വാഷ് കൈ ഒക്കെ കഴുകാനായിട്ട് ഇവിടേക്ക് എത്തുമ്പോഴത്തേക്ക് ഇവിടെ വാഷ് ബേസിൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഒരു മിറർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പുറത്ത് നിൽക്കുന്ന ഒരാൾക്ക് പെട്ടെന്ന് കാണാൻ കഴിയാത്ത രീതിയിലാണ് ഇത് ഒരുക്കിയിരിക്കുന്നത്. അത് വളരെ മനോഹരമായിട്ട് തന്നെ ഒരുക്കിയിട്ടുണ്ട്. അതാണ് ഡൈനിങ് ഏരിയയുടെ കാഴ്ചകൾ. ഡൈനിങ് റൂമിൽ നിന്നും നേരെ നമുക്ക് ഒരു റൂമിലേക്ക് പോകാം. ഇവിടെ മൂന്ന് റൂമുകളാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. മൂന്നും ബാത്ത് അറ്റാച്ച്ഡ് ആണ്. അപ്പം ഞാൻ നിൽക്കുന്ന ഈ ഒരു റൂമിൽ വിശാലമായ ഒരു റൂം ബെഡ്റൂമാണ്. ഇവിടെ ഒരു ഡബിൾ കോട്ട് വിത്ത് മാട്രസ് ഉണ്ട്. പിന്നീട് നല്ല മനോഹരമായ കർട്ടനൊക്കെ ഇട്ടിട്ട് വിൻഡോ ഒക്കെ ഉണ്ട്. പിന്നീട് ഇങ്ങോട്ടേക്ക് വരികയാണെങ്കിൽ അറ്റാച്ച്ഡ് ബാത്റൂം, വളരെ മനോഹരമായിട്ടുള്ള ഒരു അറ്റാച്ച്ഡ് ബാത്റൂം തന്നെയാണ്. എല്ലാം നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റുകൾ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത് എന്നുള്ളത് ശ്രദ്ധേയമാണ്. ഇത് ഇവർക്ക് ഈ K H D C group വെച്ച് സൗജന്യമായി വെച്ച് കൊടുക്കുന്നു എങ്കിലും ഇതിനകത്തെ പ്രോഡക്റ്റുകൾ, അതായത് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ വളരെ ഗുണനിലവാരമുള്ളതാണ് എന്നുള്ളത് നമുക്ക് നേരിൽ തന്നെ കണ്ടാൽ അറിയാം. എല്ലാം തന്നെ നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് ഒരു ബെഡ്റൂമാണ്. പിന്നീട് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഇവിടെ ഒരു കോമൺ ബാത്റൂമാണ് ഇത് കേട്ടോ. പിന്നീട് അടുത്തൊരു ബെഡ്റൂമാണ്. ഇവിടെ മനോഹരമായൊരു കബോർഡൊക്കെ സജ്ജീകരിച്ചിട്ടുണ്ട്. നല്ല മനോഹരമായൊരു കബോർഡാണ്. ഇവിടെ ഡ്രസ്സുകളൊക്കെ വെക്കാനുള്ള നല്ലൊരു സൗകര്യമുണ്ട്. പിന്നീട് നമുക്ക് ഈ റൂമിൽ മുകളിലേക്ക് നോക്കുകയാണെങ്കിൽ അകത്തേക്ക് നാച്ചുറലായി ലൈറ്റ് വരുവാൻ വേണ്ടിയിട്ട് അവിടെ ഒരു ഓപ്പൺ ചെയ്ത് ചെറിയൊരു വിൻഡോ പോലെ അവിടെ ഗ്രില്ലൊക്കെ വെച്ചിട്ട് ഒരു സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അതാണ് ഈ രണ്ടാമത്തെ റൂമിൻ്റെ പ്രത്യേകത. പിന്നീട് മറ്റൊരു റൂമുണ്ട്. ഈ റൂമും നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്. നേരത്തെ കാണിച്ച അതേ റൂമിലെ എല്ലാ സൗകര്യങ്ങളും ഈ റൂമിലും ഉണ്ട്. നല്ല മനോഹരമായ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും ഇവിടെയും സജ്ജീകരിച്ചിട്ടുണ്ട്. എന്തായാലും പിന്നീട് ഇതിൻ്റെ വാതിലുകളൊക്കെ വളരെ ഭംഗിയുള്ള വാതിലുകളാണ്. അതാണ് നമുക്ക് റൂമുകളിൽ കാണാൻ കഴിയുന്നത്. പിന്നീട് ഇനി നമുക്ക് പോകേണ്ടത് ഒരു വീടിൻ്റെ പ്രധാനപ്പെട്ട സ്ഥലം, അതിൻ്റെ ജീവനാഡി എന്ന് പറയുന്നത് അടുക്കളയാണ്. ഈ അടുക്കളയിൽ നിന്നാണ് നമുക്ക് എപ്പോഴും നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് ഭക്ഷണമൊക്കെ പാകം ചെയ്യുന്നത്. അത് വളരെ മനോഹരമായി ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ബർണറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, ഗ്യാസ് ബർണർ, ഷെൽഫൊക്കെ വെച്ചിട്ടുണ്ട്. കബോർഡുകൾ നല്ല വൃത്തിയായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു വാട്ടർ പ്യൂരിഫയർ വെച്ചിട്ടുണ്ട്. അങ്ങനെ പിന്നീട് ഇത് പുറത്തേക്ക് തുറന്നിറങ്ങാം.
അത്യാവശ്യം നമുക്ക് ഇവിടെ തുണി നനയ്ക്കാനും ഒക്കെയുള്ള സൗകര്യങ്ങളുണ്ട്. ചെറിയ സ്പേസ് ഇവിടെ എന്തായാലും ഉണ്ട്. ആ രീതിയിൽ അടുക്കളയും വളരെ മനോഹരമായി തന്നെ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. എന്തായാലും കുറ്റം പറയാനൊന്നുമില്ല. ഇതെല്ലാം വളരെ ഭംഗിയുള്ള, ആര് കണ്ടാലും കുറ്റം പറയാത്ത ഒരു വീട് തന്നെയാണ് K H D C group നിർമ്മിച്ച് നൽകിയിരിക്കുന്നത്. വീട് പൂർത്തിയായിരിക്കുകയാണ്. എത്ര ദിവസം കൊണ്ടാണ് പൂർത്തിയായത്? എത്ര ചെലവായി? എങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു വഴികളൊക്കെ?
നമ്മൾ വീട് പണി കല്ലിട്ട് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു വർഷമായി. പക്ഷേ വർക്ക് തുടങ്ങിയിട്ട് എനിക്ക് തോന്നുന്നു ഒരു ആറ് ഏഴ് മാസത്തിനുള്ളിൽ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഗ്രൂപ്പിലുള്ള ആൾക്കാരുടെ സഹകരണം കൊണ്ടും പിന്നെ അതേപോലെ തന്നെ അദ്ദേഹം മുൻപ് വർക്ക് ചെയ്തിരുന്ന ചാനലിൻ്റെ ചെറിയ സഹകരണം കൊണ്ട്, അതുപോലെ marunadan malayalee യുടെ സഹകരണം കൊണ്ട് ഒക്കെ കൂടിയാണ് നമ്മൾ ഈ വീട് അതിമനോഹരമായിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്.
എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് ഇതിനിടയിൽ താണ്ടി വന്നത്?
ബുദ്ധിമുട്ടുകൾ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. നമ്മളിത് തുടങ്ങുന്ന സമയത്ത് നമുക്കൊരുപാട് നെഗറ്റീവ് പബ്ലിസിറ്റി ഒരുപാട് ആൾക്കാർ തരാനുണ്ടായിരുന്നു. പിന്നെ ഇത് മറ്റൊരു ചാനലാണ് ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് നമുക്ക് ഉള്ള ആദ്യമായിട്ട് നമുക്ക് സഹായങ്ങൾ ഓഫർ ചെയ്ത ഒരുപാട് ആൾക്കാർ പിന്മാറുകയുണ്ടായി. അങ്ങനെയുള്ള കുറേ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായി. എങ്കിലും നമ്മളതെല്ലാം തരണം ചെയ്ത് ഏറ്റവും മനോഹരമായി, ഏറ്റവും നല്ല രീതിയിൽ, ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ നമ്മൾ വീട് കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. നന്ദി പറയേണ്ട ഒരുപാട് ആൾക്കാരുണ്ട്. എന്താ പറയുക, ഫ്ലോറിങ് എല്ലാ കാര്യത്തിലും, പടവായി കഴിഞ്ഞാലും ഫ്ലോറിങ് ആയി കഴിഞ്ഞാലും പെയിൻറ്റിങ് ആയി കഴിഞ്ഞാലും ഒരുപാട് ആൾക്കാരുടെ പേര് ഉണ്ട്. കുറേ ആൾക്കാരുടെ പേരൊന്നും ഇപ്പോൾ ഓർക്കുന്നില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എന്നാലും നമ്മുടെ ഗ്രൂപ്പിലുള്ള എല്ലാ അംഗങ്ങൾക്കും കൂടെ അദ്ദേഹം മുൻപ് സുധി മുൻപ് ജോലി ചെയ്തിരുന്ന ചാനലിനും അതേപോലെ തന്നെ മാസംഘടനയ്ക്കും അതുപോലെ ബഹുമാനപ്പെട്ട ബിഷപ്പ് നോബിൾ ഫിലിപ്പ് അമ്പലവേലിയിൽ, അതുപോലെ തന്നെ marunadan malayalee ക്ക് എല്ലാവർക്കും ഒരുപാട് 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 നന്ദിയുണ്ട്.
മൊത്തം എത്ര സ്ക്വയർ ഫീറ്റ് ആണ് വീട്?
ഇത് ആയിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റാണ് ഉള്ളത്. മൂന്ന് ബെഡ്റൂം, അതുപോലെ തന്നെ മൂന്ന് ബാത്റൂംസ്, ഡൈനിങ് ഹാള്, അതേപോലെ living room, kitchen, sit out എല്ലാം കൂടെ ആയിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റ്.
ജിജീഷ്, ടെക്സ്ചർ ചെയ്യാന്ന് പറഞ്ഞാൽ അതൊരു കലയാണ്. അതൊരു കലാകാരന് വേണ്ടിയിട്ട്, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ടാണ് ചെയ്തത്. എങ്ങനെയായിരുന്നു ആ എക്സ്പീരിയൻസ്?
ഇങ്ങനെ സുധിച്ചേട്ടൻ മരിച്ച ഇത് അത് കഴിഞ്ഞ് ഇങ്ങനെ ഒരു ഗ്രൂപ്പ് തന്നെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് തന്നെ ഞാൻ firoz ഖാക്ക് ഇങ്ങനെ ഒരു മെസ്സേജ് അയച്ചായിരുന്നു, എനിക്ക് എനിക്ക് സാമ്പത്തികമായിട്ട് ചെയ്യാൻ പറ്റില്ല, പക്ഷേ എനിക്കൊരു വർക്ക് ഇന്നതാണ്, അപ്പോൾ വീട്ടിലെന്തെങ്കിലും ടെക്സ്റ്റർ ഭാഗങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ചെയ്തുതരാമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ എനിക്ക് എന്നോട് സംസാരിക്കണ്ടായി. ശേഷം അത് തീർച്ചയായിട്ടും ടെക്സ്റ്റർ ഉണ്ട്, അപ്പോൾ ഞാനത് ഇൻഫോം ചെയ്യാം, എങ്ങനെയാണ് വന്ന് ചെയ്യാമെന്ന് ചോദിച്ചാൽ പറഞ്ഞാൽ ചെയ്തു തരാം എന്ന് പറഞ്ഞ് അങ്ങനെയാണ് വന്നത്. വന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ആദ്യം തന്നെ ത്രീ ഡി ഒന്ന് പുറത്തായിരുന്നു. പിന്നീട് ഞങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ വീട് കണ്ടപ്പോൾ നമുക്കിവിടെ അകത്ത് തന്നെ ചെയ്യാൻ ഒത്തിരി ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ആറ് തരം ഡിസൈനിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഏഷ്യൻ പെയിൻറ്റ്സിന് തന്നെ ഒത്തിരി ഡിസൈൻസ് ചെയ്തിട്ടുണ്ട്, ആറ് തരം ഡിസൈനോട് ചെയ്തിട്ടുണ്ട്. ഇതൊരു വാളാണ്, പിന്നെ ഇതൊരു ഇങ്ങനെ ഒരു വാള്, ടി വി യൂണിറ്റ്, പിന്നെ പുറത്ത് രണ്ട് ബ്രിക്ക് ടൈപ്പ്, പിന്നെ കോൺക്രീറ്റ് ടെക്സ്ചർ, അങ്ങനെ ചെയ്തു. അങ്ങനെ ചെയ്തു കൊടുക്കാൻ പറ്റി. ഞങ്ങൾ മൂന്ന് പേരുണ്ടായിരുന്നു. എൻ്റെ കൂടെ തന്നെയുള്ള ബിജു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ സുഭാഷ് എന്ന് പറഞ്ഞാൽ. ഞങ്ങൾ മൂന്നുപേരായിരുന്നു ടീമായിട്ട് ഇവിടെ ചെയ്തത്. അത് ചെയ്തു തീർത്തു. അങ്ങനെ ചെയ്തു കൊടുക്കാൻ തോന്നി, അങ്ങനെ വന്ന് ചെയ്തു കൊടുത്തു. ഒരു വീട് ചെയ്തു കൊടുക്കാൻ പറ്റിയൊരു സന്തോഷം. പിന്നെ പുള്ളിനെ വേറൊന്നും പറയാനില്ല.
വീടിൻ്റെ ജിപ്സം വർക്കുകൾ ചെയ്തത് കോഴിക്കോട് സ്വദേശികളായിട്ടുള്ള ഷാഹുലും ഷമീറും കൂടിയാണ്. എങ്ങനെയായിരുന്നു ഇവിടുത്തെ ഒരു എക്സ്പീരിയൻസ്? എങ്ങനെ എത്ര പെട്ടെന്ന് തീർക്കാൻ കഴിഞ്ഞു?
വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ ജോലി തീർത്തിട്ടുണ്ട്. നമ്മൾ ഇതിലേക്ക് ആദ്യം വന്നത് തന്നെ firoz നമ്മളോട് ഇങ്ങോട്ട് ചോദിക്കുകയായിരുന്നു, ഷാഹുലെ നിനക്ക് ജിപ്സം പ്ലാസ്റ്ററിങ് അവിടെ ചെയ്യാൻ കഴിയുമോ എന്നുള്ളത്. അപ്പം നമ്മളെ ഗ്രൂപ്പ് എല്ലാവരും മുന്നിട്ട് നിൽക്കുമ്പോൾ നമ്മൾ മാത്രം ബാക്കോട്ടേക്ക് നിൽക്കാൻ പാടില്ല. നമ്മൾ തീർച്ചയായിട്ടും രണ്ട് കൈ നീട്ടി നമ്മൾ സ്വീകരിച്ചു, തീർച്ചയായിട്ടും നമ്മൾ ചെയ്തു തരാം. വിത്തിൻ ഇമ്മീഡിയറ്റ്ലി നമ്മൾ റിക്വയർമെൻറ്റ് പ്രകാരം പെട്ടെന്ന് തന്നെ നമ്മളിത് കംപ്ലീറ്റ് ആക്കി കൊടുത്ത്. പിന്നെ ജിപ്സം പ്ലാസ്റ്ററിങ് എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരു ഡൗട്ടാണ് ശരിക്കും. ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതൊരു കംപ്ലൈൻറ്റ് വരുമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഭാവിയിലേക്ക് പ്രോബ്ലം ഉണ്ടോന്ന്. അപ്പോൾ അതും പാടി ഒരു പ്രൂവ് ചെയ്യാനുള്ള ഒരു അവസരമായിട്ടാണ് നമ്മളും കാണുന്നത്. ചെയ്ത് കൊടുത്താൽ നമുക്കും ഇതൊരു നല്ലൊരു അച്ചീവ്മെൻറ്റാണ് ശരിക്കും. നമുക്കൊരു പ്രൗഡ് മൊമെൻറ്റ്സ് തന്നെ നമുക്ക് പറയാൻ പറ്റും. ഇത്രയും നല്ലൊരു ഒരു ഗ്രൂപ്പ്, കേരള ഹോം ഡിസൈൻ എന്നുള്ളൊരു ഗ്രൂപ്പ് ഇതിങ്ങനെ ഇതാകുമ്പോൾ അതിലൊരു പാർട്ടായത് നമ്മൾ വളരെ സന്തോഷവാനാണ്. നമ്മൾ ട്രഡാക്കോ ജിപ്സം എന്നാണ് നമ്മളെ സ്ഥാപനത്തിൻ്റെ പേര് വരുന്നത്.
പൂർത്തീകരിച്ച് കണ്ടപ്പോൾ എന്ത് തോന്നുന്നു?
സന്തോഷം. എന്താ വെച്ചാൽ ഷാഹുലാണ് കെ എച്ച് ഡി ഗ്രൂപ്പിൽ ഉള്ളത്, ഞാൻ ഗ്രൂപ്പിലില്ല. പക്ഷേ ഷാഹുൽ ഞാനും പാർട്ണറാണ്. അപ്പോൾ ആ രീതിയിലാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഷാഹുലാണ് കൈകാര്യം ചെയ്തെങ്കിലും നമ്മൾ സ്ഥാപനത്തിൻ്റെ പേരിൽ ആ ഒരു ഭാഗമായിട്ട് ഞാൻ വന്നതാണ്.
നല്ല സപ്പോർട്ടുണ്ട്.
എല്ലാ സപ്പോർട്ടും തീർച്ചയായിട്ടും. നമ്മൾ ആദ്യം ഇൻറ്റീരിയർ മാത്രമായിരുന്നു പറഞ്ഞിരുന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് ഇവർ എക്സ്റ്റീരിയറും കൂടി ചെയ്യണമെന്ന് പറഞ്ഞത്. അങ്ങനെ എക്സ്റ്റീരിയറും ചെയ്തിട്ടുണ്ട്. വീട് മൊത്തം ജിപ്സം പ്ലാസ്റ്ററിങ് തന്നെയാണ് മൊത്തം ചെയ്തത്.
പെരിന്തൽമണ്ണയിൽ നിന്നുള്ള രാജേഷിൻ്റെ ഒരു സ്നേഹമാണ് നമുക്ക് ഈ കാണുന്ന ഡൈനിങ് ടേബിൾ. രാജേഷ് എങ്ങനെയാണ് ഈ ഗ്രൂപ്പിലേക്ക് എത്തിപ്പെട്ടത്? എങ്ങനെയാണ് ഇതൊക്കെ അറിഞ്ഞത്?
ഞാൻ രണ്ടായിരത്തി പതിനെട്ട് മുതൽ തന്നെ ഗ്രൂപ്പിലുണ്ട്. ഞങ്ങളിത് ഇത് ആദ്യമായിട്ടല്ല, ഞങ്ങൾ കുറേ ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കണ തന്നെ. എനിക്കെന്ത് പോസ്റ്റിലും സപ്പോർട്ട് ചെയ്യണം ഞാൻ. അതുപോലെ ഇതും ചെയ്തെന്നുള്ളൂ. ഗ്രൂപ്പിൽ കാലങ്ങളായിട്ടുള്ള
അപ്പം ഇവിടെ മാത്രമല്ല, ഒരുപാട് പേർക്ക് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
കിട്ടുന്ന വരുമാനത്തിന്റെ ഒരു ഭാഗം അദ്ദേഹം ഇങ്ങനെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് രാജേഷിനെ പോലുള്ളവർക്ക് നമ്മുടെയൊക്കെ ഒരു സഹായം ആവശ്യമുണ്ട്. രാജേഷിന്റെ ഷോപ്പിന്റെ പേരെന്താ?
യു ടി എസ് എന്നാണ്.
എവിടെയത്?
അത് പെരിന്തൽമണ്ണ തന്നെയാണ്.
പെരിന്തൽമണ്ണ.
ആ ഞങ്ങൾ ഇൻറ്റീരിയറും അതുപോലെ ഹാൻഡിൽ വർക്കുകളാണ് ഏറ്റവും കൂടുതൽ. വുഡിൻ്റെ എല്ലാ വർക്കും ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഈ അദ്ദേഹത്തിൻ്റെ ആ ഒരു ബിസിനസ്സിനിടയിലും അതിൽ നിന്നും കിട്ടുന്ന ചെറിയ വരുമാനം കൂടി ഇത്തരത്തിൽ ഉപയോഗിക്കുമ്പം ഇദ്ദേഹത്തെ പോലുള്ള അല്ലെങ്കിൽ ഷമീറിനെ പോലെയും ഷാഹുലിനെ പോലെയുമുള്ള ആളുകളെയൊക്കെ നമ്മൾ കൈപിടിച്ച് സഹായിക്കുകയും കൂടി ചെയ്യണം. കൊല്ലം സുധിയുടെ ഈ വീടിന് മറുനാടൻ്റെ ചെറിയൊരു കോൺട്രിബ്യൂഷൻ കൂടിയുണ്ട്. firoz ആദ്യം പറഞ്ഞത് ഒരു സെപ്റ്റിക് ടാങ്ക് വേണം, അതിന് എന്തെങ്കിലും ചെറിയ സഹായം ചെയ്ത് നൽകാമോ എന്നായിരുന്നു ചോദിച്ചത്. എന്നാൽ പിന്നീട് അതിന് മറ്റൊരാൾ സഹായം ചെയ്തു. പിന്നീട് മറുനാടൻ വാക്ക് പറഞ്ഞതുകൊണ്ട് വേറെ എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഒരു റെഫ്രിജറേറ്റർ വാങ്ങി നൽകിയാൽ മതിയാകും എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു നല്ല റെഫ്രിജറേറ്റർ വാങ്ങി നൽകാൻ മറുനാടൻ എഡിറ്റർ ഷാജൻ സ്കറിയ പറഞ്ഞിരുന്നു. എന്നാൽ പിന്നീട് അവർ പറഞ്ഞത് വീടിനൊരു ചുറ്റുമതിലില്ല, അതുകൊണ്ട് ചുറ്റുമതിൽ നിർമ്മിച്ച് നൽകാൻ കഴിയുമോ എന്ന് ചോദിച്ചു. അങ്ങനെ മറുനാടൻ ഈ വീടിൻ്റെ ചുറ്റുമതിലിൻ്റെ നിർമ്മാണം ഏറ്റെടുത്തു. അത് പുരോഗമിച്ച് വരികയാണ്. കൊല്ലം സുധിയുടെ ഒരു സ്വപ്നമായിരുന്നു സ്വന്തമായിട്ട് ഒരു വീട് എന്നത്. അതെന്തായാലും K H D C group അംഗങ്ങൾ സഫലീകരിച്ചു കൊടുത്തിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ കുടുംബം അനുഭവിക്കുന്ന ദുരിതങ്ങളൊക്കെ കേട്ടറിഞ്ഞിട്ടാണ് K H D C group അംഗങ്ങൾ ഇത്തരത്തിലൊരു മനോഹരമായ വീട് നിർമ്മിച്ച് നൽകാൻ തീരുമാനിക്കുന്നത്. ആ ആ ഗ്രൂപ്പിലെ അംഗങ്ങളുടെ കൂട്ടായ ഒരു പരിശ്രമമാണ് ഇത്തരത്തിൽ മനോഹരമായ ഈ ഒരു വീട് ഇത്തരത്തിൽ പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്. എന്തായാലും ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചിന് ചങ്ങനാശ്ശേരിയിലെ മാടപ്പള്ളിയിലാണ് ഈ വീടിൻ്റെ പാലുകാച്ചൽ ചടങ്ങുകൾ നടക്കുന്നത്. സുധിയെ സ്നേഹിച്ചിരുന്ന സ്നേഹിക്കുന്ന ആളുകൾക്ക് ആർക്ക് വേണമെങ്കിലും ഇവിടേക്ക് വരാം. മാടപ്പള്ളിയിലാണ്. ആരോട് ചോദിച്ചാലും ഈ സ്ഥലം പറഞ്ഞു തരും. അപ്പോൾ ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് പാലുകാച്ചൽ ചടങ്ങിന് കാണാം. കോട്ടയത്ത് നിന്നും രഞ്ജിത്ത് എസ് പിള്ളയ്ക്കും ഡി കെ ദിലീപിനുമൊപ്പം ആർ പീയൂഷ്, മറുനാട് ടി വി.